ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് പന്തളം ഇടത്താവളത്തിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം പൂർണ്ണമായി നടപ്പാക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്ര പരിസരത്ത് പ്ലാസ്റ്റിക് വസ്തുക്കൾ, പേപ്പർ പ്ലേറ്റ്, കപ്പ് തുടങ്ങിയവയുടെ ഉപയോഗം തടയും. കടകളിൽ നഗരസഭ, പോലീസ്, റവന്യൂ സംയുക്ത പരിശോധന നടത്തും. ദേവസ്വം ബോർഡ്, നഗരസഭ, കൊട്ടാരം ഉപദേശക സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്തെ കാട് വെട്ടിത്തെളിക്കണം. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പന്തളത്ത് 9 ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. ഇടത്താവളത്തിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിൽ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരെ ദേവസ്വം ബോർഡ് നിയോഗിക്കണം. മണികണ്ഠനാൽത്തറയിൽ നിന്ന് KSRTC രാത്രികാല സർവീസ് നടത്തണം. അച്ചൻകോവിലാറിൽ മേജർ ഇറിഗേഷന്റെ നേതൃത്വത്തിൽ വേലികൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കണം. തീർത്ഥാടനകാലം കണക്കിലെടുത്ത് വിവിധ സർക്കാർ വകുപ്പുകൾ നിശ്ചിത പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. അടുത്ത മാസം യോഗം ചേർന്ന് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞു.
നമ്മളിവിടെ അന്ന് ഒരു ഒരു കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തിനാ ഒരു മാസം കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റെ ഫണ്ട് ലഭ്യമാകണം, പ്രോജക്റ്റ് തയ്യാറാകണം, AS GS കിട്ടണം. അപ്പോൾ അതിന് ആ താമസങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരു മാസം എടുത്തത്. എന്നാൽ ഇപ്പോഴും നമുക്ക് ചിലത് അത് പൂർത്തീകരിക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായി നമുക്കൊരു തീരുമാനം നടപ്പാക്കിയേ പറ്റൂ. ഒരു കാരണവശാലും നമുക്കിങ്ങനെ സ്ലോയിൽ ഇത് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കളക്ടറുമായിട്ട് സംസാരിച്ച് നമുക്ക് ഇതിൻ്റെ ഫൈനലൈസേഷൻ, ഇതെന്ത് പൂർത്തീകരിച്ചു എന്ന് ഉറപ്പാക്കാൻ ഒക്ടോബർ മാസം 20-നും 25-നും, അത് കളക്ടറുടെ സമയം കൂടെ നോക്കി, എൻ്റെ സമയം കൂടെ നോക്കിയിട്ട് ഒക്ടോബർ 20-നും 25-നും ഇടയ്ക്കൊരു തീയതിയിൽ നമ്മൾ ഈ യോഗം വീണ്ടും ചേരും. അന്നത്തോടു കൂടി പൂർണ്ണമായും ഇത് ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പന്തളത്ത് നഗരസഭയിലും കുളനട പഞ്ചായത്തിലുമായി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പൂർണ്ണമായും പൂർത്തീകരിക്കണം. അതാണ് ഇന്നത്തെ തീരുമാനം.
ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പരിധിയിൽ വിശുദ്ധി സേനയുടെ പ്രവർത്തനവും ഏകോപനവും ഉറപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. പ്രവർത്തികൾക്ക് ഭരണാനുമതി, സാങ്കേതികാനുമതി എന്നിവ ലഭിക്കാനുള്ളത് വകുപ്പുകളുടെ കൃത്യതയോടെയുള്ള തുടർ നടപടികളിലൂടെ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണം. തീർത്ഥാടനത്തിന് മുമ്പ് ഓരോ വകുപ്പിന്റെയും യോഗം പ്രത്യേകമായി ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നും കളക്ടർ വ്യക്തമാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ്, അടൂർ RDO B Radhakrishnan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, പന്തളം കൊട്ടാരം പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.